മച്ചന്മാരെ, കലേഷേട്ടൻ കാശ് ചെയ്തിട്ടിട്ടുണ്ട്. വെള്ളത്തിൽ വീണപ്പോൾ തന്നെ അടി പൊട്ടാനായിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. നമുക്ക് സ്റ്റിക്കിലേക്ക് നോക്കിയാൽ അറിയാം ടിപ്പ് കിടന്ന് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് മീൻ കൊത്തുന്നതാണ് സംഭവം. ചാളയാണ് കലേഷേട്ടൻ കാശ് ചെയ്തിട്ടിരിക്കുന്നത്. എന്ത് മീനാണെന്നൊരു പിടിയുമില്ല. അടി പൊട്ടുമ്പോൾ അറിയാം നമുക്ക് എന്ത് മീനാണെന്നുള്ള കാര്യം. ഏത് സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് കലേഷേട്ടൻ നിൽക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ നമുക്കൊരു കൂരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കലേഷേട്ടൻ അതിൻ്റെ ഹുക്ക് റിമൂവ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാനായിട്ട് പോവാണ്. ഹമൂറൊക്കെ പിടിക്കാൻ പറ്റിയ ബെയ്റ്റാണ് ഈ കൂരി. ഇവനെ ജീവനോടെ തന്നെ കുളത്തിടുകയാണെങ്കിൽ ഹമൂറൊക്കെ കയറി വരികയാണെങ്കിൽ കയറി ആ സമയത്ത് തന്നെ വെട്ടിക്കോളും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. വേലിയേറ്റം തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇവനെ ജസ്റ്റ് ഹുക്ക് കുറത്തങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ ബോട്ടിൻ്റെ അടിയിലേക്ക് ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ട് കലേഷേട്ടൻ വെയിറ്റിങ്ങിലാണ്. സൈച്ചേട്ടൻ കണമ്പിനെ വെട്ടിപ്പിടിക്കാനുള്ള പരിപാടിയിലാണ് പോൾ റോഡ് ഉപയോഗിച്ച്. കണമ്പ് കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും സൈച്ചേട്ടൻ്റെ ചൂണ്ടയിൽ നമുക്ക് അടി പ്രതീക്ഷിക്കാം. ഒരു ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. ആ ഫ്ലോട്ട് അടിച്ച് താത്തുന്ന ആ സെക്കൻഡിൽ തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുത്താണ് നമ്മൾ ഇട്ടിരിക്കുന്ന ത്രിബിൾ ഹുക്കിൽ കണമ്പുകളെ ലോക്കാക്കുന്നത്. ലോക്കായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന്മാർ മിസ്സാവത്തില്ല. കൂട്ടമായിട്ടാണ് ഈ കണമ്പുകൾ കയറി വരിക. അതുകൊണ്ട് നമുക്ക് ഇവർ വരുന്ന സമയത്ത് എണ്ണത്തിൽ കൂടുതൽ കണമ്പുകളെ ഒരുമിച്ച് അടിച്ച് പിടിക്കാനായിട്ടും പറ്റും. അപ്പോൾ മീൻ കൊത്താനുള്ള വെയിറ്റിങ്ങിലാണ് സൈച്ചേട്ടൻ. മീൻ കൊത്തിക്കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ ഹുക്കപ്പ് കൊടുത്ത് സൈച്ചേട്ടൻ മീനെ കരയിൽ കയറ്റും. മച്ചന്മാരെ, വെള്ളം സെറ്റായിട്ട് നിലച്ച് കിടക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് അടി പ്രതീക്ഷിക്കാം. സൈച്ചേട്ടൻ അപ്പോൾ നമ്മളെ മീൻ വരുത്താനായിട്ട് സ്പോട്ടിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്രെഡിൻ്റെ പാർട്സ് ചെന്ന് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് പിടിച്ച് കണമ്പുകൾ കൂട്ടായിട്ട് വരും. അപ്പോൾ ഈസി ആയിട്ട് തന്നെ അവരെ അടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ മാത്രമല്ല, വള്ളത്തേലും ചൂണ്ടക്കാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇവർ കുറച്ച് ഹെവി മീനുകളെയാണ് കൂടുതലും ലക്ഷ്യം വെക്കുന്നത്. ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ കൈച്ചൂണ്ടയൊക്കെ ഇട്ടാണ് ഇവർ പിടിക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കണമ്പിന് വേണ്ടി കെണിയൊരുക്കുകയാണ്. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മൾ കണമ്പിനെ വെട്ടിപ്പിടിക്കുക. ത്രിബിൾ ഹുക്കിൻ്റെ മുകളിൽ മറ്റൊരു ചെറിയ ഹുക്ക് സെറ്റ് ചെയ്തിട്ട് ആ ഹുക്കിലാണ് മൈദ വെക്കുന്നത്. മൈദ വെച്ചിട്ട് നമ്മൾ ആ സ്പോട്ടിൽ ഇട്ട് കൊടുക്കും. ഇതേ സ്പോട്ടിൽ തന്നെ നമ്മൾ നേരത്തെ ബ്രെഡ് എറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കടമ്പുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. മീൻ കൊത്തി തുടങ്ങുമ്പോൾ തന്നെ സൈചേട്ടൻ പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അതിനെ അടിയിലായിട്ടുള്ള ത്രിബിൾ ഹുക്കിൽ ലോക്കാക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. കറക്റ്റായിട്ട് മീൻ കൊത്തുന്ന അറിയാനായിട്ട് നമ്മളൊരു ഫ്ലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലോട്ട് അനങ്ങുമ്പോൾ കണമ്പ് കൊത്തുന്നതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ചെറിയൊരു ഹുക്കപ്പ് കൊടുത്തിട്ട് കാര്യമില്ല, നല്ല പവർഫുൾ ഹുക്കപ്പ് തന്നെ കൊടുക്കണം. കാരണം നല്ല പ്രോപ്പറായിട്ട് തന്നെ ലോക്കായാൽ മാത്രമേ നമുക്ക് ഈ കണമ്പിനെ കയറ്റാനായിട്ട് കഴിയുള്ളൂ. പെട്ടക്കലെന്ന് പറഞ്ഞാൽ മാരക പെടക്കലുള്ള മീനുകളാണ് ഈ കണമ്പുകൾ. അവർ നമ്മൾ ഹുക്കപ്പ് കൊടുത്ത് കയറ്റുന്ന സമയത്ത് പിടച്ചു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവരെ ചൂണ്ടയിൽ ലോക്കാക്കണമെന്ന് പറയുന്നത്. ഇപ്പം തന്നെ സൈച്ചേട്ടൻ അടി കിട്ടും. അതിനുള്ള കാത്തിരിപ്പിലാണ് സൈച്ചേട്ടൻ. കൊത്തി തുടങ്ങിയിട്ടുണ്ട്. ഓ, ജസ്റ്റ് മിസ്സിലാണ് നമുക്ക് കണമ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് ജസ്റ്റ് കൊണ്ടിരുന്നു, മീൻ്റെ ശരീരത്തിൽ കൊണ്ടിരുന്നു. പക്ഷേ സൈച്ചേട്ടന് അതിനെ ഹുക്കപ്പ് ചെയ്ത് കയറ്റാനായിട്ട് കഴിഞ്ഞില്ല. പ്രോപ്പറായിട്ട് ഹുക്കായില്ല മീൻ, അതുകൊണ്ടാണ് കയറ്റാൻ പറ്റാതിരുന്നത്. ഇപ്പം തന്നെ അടുത്ത മീൻ കയറും. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ നമുക്കൊരു തകർപ്പൻ മീൻ അടിച്ച് കയറിയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള നച്ചറക്കുട്ടനാണ്. കൂട്ടമായിട്ടാണ് കടലിലൂടെയും കായലിലൂടെയും ഇവർ കറങ്ങി നടക്കാറ്. വേലിയേറ്റ സമയമാകുമ്പോൾ കടലിൽ നിന്ന് ഇവർ പൊലപ്പായിട്ട് തന്നെ കായലിലേക്ക് കയറി വരും. ആ സമയത്താണ് ചൂണ്ടക്കാർ ഇവരെ കൂടുതലും ടാർഗറ്റ് ചെയ്യാറ്. സിംഗിൾ ഹുക്ക് ഉപയോഗിച്ചും അതുപോലെ തന്നെ ത്രിബിൾ ഹുക്ക് ഉപയോഗിച്ച് അടിച്ചു പിടിക്കാനും പറ്റും നമുക്കിവരെ.